പാരിസ് ഒളിമ്പിക്സിന് ഇനി 8 ദിനം മാത്രം. മെഡൽ സ്വപ്നവുമായി 117 ഇന്ത്യക്കാരാണ് മത്സരിക്കുന്നത്. മെഡൽ കൊയ്യാനൊരുങ്ങുന്ന ഇന്ത്യയുടെ കായിക പ്രതിഭകളുടെ അന്തിമ പട്ടികയായി. ഈ വാർത്തയോട് കൂടി ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. ഇനി പ്രാദേശിക വാർത്തകളുമായി ആര്യ ചേരും.
അത്ലറ്റിക്സിലാണ് ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ, 29 പേർ. ഷൂട്ടിങ്ങിൽ 21 പേരും മാറ്റുരയ്ക്കും. ടീമിൽ 47 വനിതകളുണ്ട്. ടോക്കിയോ ഒളിമ്പിക്സിൽ മെഡൽ നേടിയ 4 കായിക താരങ്ങൾ ഇത്തവണയുമുണ്ട്. സ്വർണം നേടി രാജ്യത്തിന്റെ അഭിമാനമായ നീരജ് ചോപ്ര ജാവലിൻ ത്രോയിൽ വീണ്ടും മാറ്റുരയ്ക്കും. PV Sindhu, Mirabai Chanu, Lovlina Borgohain എന്നിവരും വീണ്ടും മെഡൽ വേട്ടയ്ക്കിറങ്ങും. 7 മെഡലാണ് കഴിഞ്ഞ തവണ ഇന്ത്യയുടെ സമ്പാദ്യം. 1 സ്വർണം, 2 വെള്ളി, 4 വെങ്കലം. ഷോട്ട്പുട്ട് താരം ആബ ഗാത്വയെ ഒഴിവാക്കിയതാണ് വലിയ വിവാദം. ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷൻ പ്രഖ്യാപിച്ച അത്ലറ്റുകളുടെ പട്ടികയിൽ ആദ്യം ആഭ ഉണ്ടായിരുന്നു. ഒളിമ്പിക്സിനുള്ള തയ്യാറെടുപ്പിന് ഇന്ത്യൻ സംഘത്തിനൊപ്പം പോളണ്ടിലേക്കും അവർ പോയിരുന്നു. പക്ഷേ പിറ്റേന്ന് തഴയപ്പെട്ടു. കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. 7 മലയാളികളാണ് മെഡൽ സ്വപ്നവുമായി പാരീസിലേക്ക് പറക്കുന്നത്. Sports desk, Kairali News.